ദേശീയപാത നിർമ്മാണം പ്രദേശവാസികൾക്ക് സമ്മാനിക്കുന്ന ദുരിതത്തിന്റെ അടയാളമായി ഒരു ഗോവണി. ദേശീയപാതയിൽ ശ്രീനാരായണപുരം പള്ളിനടയിലാണ് ഈ ദുരിത ഗോവണിയുള്ളത്. നൂറുകണക്കിന് ആളുകൾ റോഡ് മുറിച്ചുകടക്കാൻ ഉപയോഗിക്കുന്നത് ശ്രീനാരായണപുരം പള്ളിനടയിലെ ഈ മരഗോവണിയാണ്. ദേശീയപാതയുടെ പടിഞ്ഞാറ് കിഴക്ക് പ്രദേശങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നത് ഈ ഗോവണിയാണിപ്പോൾ.
ഈ കോണി കണ്ടില്ലേ? ഇപ്പൊ ഇവിടുത്തെ യാത്രക്കാർ ഇപ്പൊ അപ്പുറത്ത് പോണത് അപ്പുറത്ത് സ്കൂള്, വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ്, ഒരു വലിയ മസ്ജിദ്. അതുപോലെ തന്നെ ഇപ്പൊ നാട്ടുകാർ ഇപ്പൊ ഈ കോണിയമ്മ കൂടി കയറിയാണ് അപ്പുറത്തേക്ക് പോണത്. പിന്നെ ഈ റോഡ് ഫുള്ള് പണി കഴിയുമ്പത്തിനും ഒരു കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് വേണം യൂട്ടേൺ അടിച്ച് അങ്ങോട്ട് ബസ് കയറി പോകാൻ. വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പൊ. ഇപ്പൊ ഒരു കോണി വെച്ച് കയറുന്നുണ്ട്, ഭയങ്കര അപകടമാണത്. എന്നുവെച്ചാൽ ഇതിലെ വൺ വേണി ബസ്സുകളും വണ്ടികളും ഇങ്ങനെ ചീഞ്ഞ് പാറി പോവാണ്. അതുകൊണ്ട് ഇപ്പൊ ഒരു കോണി വെച്ച് പോകുന്നുണ്ട്. സ്കൂൾ പിള്ളേർ ഇവിടെ ഇറങ്ങിയിട്ട് പോകണം.
Higher secondary school, panchayat office, village office, ആരാധനാലയങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവ പ്രവർത്തിക്കുന്നത് പള്ളിനടയിലെ പടിഞ്ഞാറ് ഭാഗത്താണ്. ഇവിടങ്ങളിൽ വന്നു പോകുന്നവർക്ക് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരം ചുറ്റിക്കറങ്ങേണ്ടി വരും. ബസ്സുകളെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. ഈ പ്രശ്നം ഒഴിവാക്കുന്നതിനായാണ് നാട്ടുകാർ റോഡിൽ ഗോവണി വെച്ചത്. റോഡ് മുറിച്ചുകടക്കാൻ മാർഗമില്ലാത്ത വിധം വികസനം കടന്നുപോകുമ്പോൾ നാട്ടുകാർ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിന്റെ നേർക്കാഴ്ചയാണ് ഈ ഗോവണി. T C V news, Kodungallur.